ഒരുപാട് മൃഗങ്ങളെ നാം കണ്ടിട്ടുണ്ടെങ്കിലും ചില മൃഗങ്ങളെ കണ്ടിട്ടില്ല, പക്ഷെ കേട്ടിട്ടുണ്ടെങ്കിലും നാം കുറേ കേൾക്കാത്ത അറിയാത്ത പ്രത്യേകതകൾ മൃഗങ്ങൾക്കുണ്ട്. നാം കണ്ടിട്ടും കേട്ടിട്ടുമുള്ള ചില മൃഗങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അങ്ങനത്തെ ചില പ്രത്യേകതകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ആദ്യത്തെ മൃഗം കഴുതപ്പുലി. മെൻസസ് ഉണ്ടാവാറുള്ള ഈ ജീവി ഒരു വർഷം ആണും അടുത്ത വർഷം പെണ്ണുമായി രൂപാന്തരപ്പെടാറുണ്ട്. കണ്ണടച്ചു കിടന്നാൽ മറ്റാരും എന്നെ കാണില്ല എന്ന് വിചാരിച്ചുകൊണ്ടാവാം വേട്ടക്കാർ പിടിക്കാൻ വരുമ്പോൾ ഉറങ്ങുന്നത് പോലെ കണ്ണടച്ച് കിടക്കാറുള്ളത്. ഇത് വേട്ടക്കാരെ വേഗത്തിൽ വേട്ടയാടാൻ സഹായിക്കാറുണ്ട്. കാണാൻ തീരെ ഭംഗിയില്ലാത്ത ഈ മൃഗങ്ങളിൽ ശ്മശാനം മാന്തുകയും മൃതശരീരം പുറത്തെടുത്ത് ഭക്ഷിക്കുന്നവയും ഉണ്ട്. കൈതപ്പുലിയും പട്ടിയും തമ്മിൽ വലിയ ശത്രുതയാണ്. ആട്ടിൻകൂട്ടത്തിലേക്ക് ചെന്നായയും കൈതപ്പുലിയും വന്നാൽ ഇവർ തമ്മിലുള്ള ഫൈറ്റ് കാരണമായി ആടുകൾക്ക് ഒന്നും സംഭവിക്കാറില്ല. ആഫ്രിക്കയിലെ വലിയ മാംസഭോജികളിൽ ഒന്നാണ് കഴുതപ്പുലി. ഒറ്റനോട്ടത്തിൽ വലിയ കാട്ടുനായകളെപ്പോലെ തോന്നുമെങ്കിലും ജൈവശാസ്ത്രപരമായി അടുത്തു നിൽക്കുന്നത് കീരിയുടെ കുടുംബത്തോടാണ്. ശവംതീനികളാണിവ എന്നൊരു വിശ്വാസമുണ്ടെങ്കിലും മിക്ക കഴുതപ്പുലികളും ഇരപിടിയന്മാരാണ്. അടുത്ത മൃഗം മുയൽ. നാം എല്ലാവരും കണ്ടും കേട്ടിട്ടുമുള്ള ഒരു മൃഗമാണ് മുയൽ. കൈ രണ്ടും ചെറുതും കാൽ രണ്ടും നീളമുള്ളതുമായ ഇവകളുടെ സ്ത്രീവർഗത്തിൽ മെൻസസ് ഉണ്ടാവാറുള്ള ജീവിയാണ്. ഇതിൻ്റെ കാഷ്ടം ശരീരത്തിൽ ചുമക്കുന്ന കാലമത്രയും സ്ത്രീകൾ ഗർഭിണികളാവുകയില്ല. മുയലിൻ്റെ കുളമ്പ് വൃത്തിയാക്കി ദേഹത്ത് കെട്ടിയാൽ മാരണം, കണ്ണേറ് പോലത്തെ രോഗങ്ങൾ ബാധിക്കില്ല എന്ന് തഫ്സീറുൽ ഹയവാനിൽ കാണാൻ സാധിക്കും. ആൺമുയലിൻ്റെ കുടൽ വൃത്തിയാക്കി സ്ത്രീ കറി വെച്ച് കഴിച്ചാൽ ആൺകുട്ടിയെയും പെൺമുയലിൻ്റേത് കഴിച്ചാൽ പെൺകുട്ടിയെയും പ്രസവിക്കുമെന്ന് തുഹ്ഫത്തുൽ ഇൻസാൻ എന്ന ഗ്രന്ഥത്തിൽ നോക്കിയാൽ നമുക്ക് കാണാം. കൂടുതൽ പ്രസവിക്കാറുള്ള ഇവ രണ്ട് കണ്ണുകൾ തുറന്നുകൊണ്ടാണ് ഉറങ്ങാറുള്ളത്. ഇതിനാൽ വേട്ടയാടാൻ ഉദ്ദേശിച്ചവർ അത് ഉണർന്നിരിക്കുകയാണെന്ന് ഭാവിച്ച് വേട്ടയിൽ നിന്ന് പിന്മാറിയേക്കാം. അടുത്ത മൃഗമാണ് സിംഹം. നാം എല്ലാവരും കേട്ടും കണ്ടും പരിചയമുള്ള ധൈര്യശാലിയായ കാട്ടിലെ രാജാവാണ് സിംഹം. 630ഓളം പേരുകൾ അറബി ഭാഷയിൽ സിംഹത്തിനുണ്ട്. സിംഹം വലിയ ഒരു ധൈര്യശാലിയാണെങ്കിലും കുറച്ചൊക്കെ ഭീരുത്വവുമുണ്ട്. രണ്ട് ശബ്ദങ്ങളാണ് അതിന് തീരെ പറ്റാത്തത്. ഒന്ന് കോഴിയുടെയും രണ്ടാമത്തത് പൂച്ചയുടെ കരച്ചിലും. കോഴിയുടെ കൂവലും പൂച്ചയുടെ കരച്ചിലും സിംഹത്തിന് പേടിയാണ്. തീ കാണുമ്പോൾ സിംഹത്തിന് പരിഭ്രാന്തി ഉണ്ടാവാറുണ്ട്. ഭക്ഷിക്കുമ്പോൾ മുൻപല്ല് കൊണ്ട് കടിച്ച് പറിക്കുകയും ഉമിനീര് കുറവായതുകൊണ്ട് ചവക്കാതെ വിഴുങ്ങാറുമാണ് സിംഹത്തിൻ്റെ ശൈലി.
ബിഗ് കാറ്റ്സ് എന്നറിയപ്പെടുന്ന നാലു ജീവികളിൽ ഒന്നാണ് സിംഹം. 272 കിലോഗ്രാം വരെ ഭാരം വെക്കുന്ന സിംഹങ്ങൾ കടുവകൾക്ക് ശേഷം മാർജാര വർഗത്തിലെ രണ്ടാമത്തെ വലിയ ജീവിയാണ്. കരുത്തിലും ക്രൗര്യത്തിലും ഒന്നാമനായ സിംഹത്തെ കാട്ടിലെ രാജാവ് എന്ന് വിളിക്കുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. അടുത്ത മൃഗമാണ് പൂച്ച. നാം എല്ലാവരും കണ്ടും കേട്ടും പരിചയമുള്ള മറ്റൊരു മൃഗമാണ് പൂച്ച. നമ്മിൽ പലരും അതിനെ വളർത്തുകയും പോലുമുണ്ട്. മനുഷ്യരുമായി നല്ലവണ്ണം ഇണങ്ങുന്ന ജീവികളാണ് ഈ പൂച്ച. എലിയെ പിടിച്ച് നമ്മെ സഹായിക്കാറുമുണ്ട്. കാഷ്ടിച്ചാൽ ആ ഗന്ധം കാരണമായി എലികൾ ഒളിക്കുന്നത് കൊണ്ടാണ് കാഷ്ടിച്ച ഉടനെ മണ്ണ് കൊണ്ട് മൂടിവെക്കുന്നത് എന്ന് പറയപ്പെടുന്നു. മാംസാഹാര പ്രമുഖരായ പൂച്ചക്ക് സസ്യാഹാരം ദഹിപ്പിക്കാനുള്ള കഴിവ് കുറവാണ്. മധുരം തിരിച്ചറിയാനും കഴിയില്ല. നീലക്കണ്ണുകളും വെള്ള രോമങ്ങളും ഉള്ള പൂച്ചക്ക് ജനിതകമായി കേൾവി പ്രശ്നങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. പൂച്ചയുടെ നടത്തം വളരെ കൃത്യമായ ചുവടുവെപ്പുകളോട് കൂടിയാണ്. പൂച്ച തൻ്റെ പിൻകാലുകൾ മുൻകാലുകൾ വെച്ചിടത്ത് തന്നെ വെച്ചാണ് നടക്കുക. ഇത് പൂച്ചക്ക് നടക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദം കുറക്കുവാനും കാൽപ്പാട് കുറക്കുവാനും സഹായിക്കുന്നു. പൂച്ചക്ക് തങ്ങളുടെ നഖങ്ങൾ കാലിൻ്റെ അകത്തേക്കും പുറത്തേക്കും ആവശ്യാനുസരണം നീക്കാൻ കഴിയും. മനുഷ്യനേക്കാൾ പകൽ കാഴ്ച കുറവാണെങ്കിലും രാത്രിയുള്ള കാഴ്ച മനുഷ്യനേക്കാൾ വളരെ വളരെ അധികം മികച്ചതാണ്. മണക്കുവാനുള്ള പൂച്ചയുടെ കഴിവ് മനുഷ്യനേക്കാൾ 14 ഇരട്ടി അധികമാണ്. മറ്റു മൃഗങ്ങളേക്കാൾ കൂടുതൽ നേരം ഉറങ്ങിയാണ് പൂച്ചകൾ തങ്ങളുടെ ഊർജം സംരക്ഷിക്കുന്നത്. 13-14 മണിക്കൂർ ആണ് ശരാശരി ഉറക്ക സമയം. പ്രായം കൂടുന്തോറുമാണ് ഇവ ഉറങ്ങാൻ താല്പര്യം കാണിക്കുന്നത്. സ്ഥിരമായി കുറേ സമയം ഉറങ്ങാതെ ഇടവേളകളായി ഉറങ്ങിയാണ് പൂർത്തിയാക്കുന്നത്. ഉറങ്ങാനുള്ള പൂച്ചയുടെ കഴിവിനെ പൂച്ച ഉറക്ക് എന്നാണ് വിശേഷിപ്പിക്കാറ്.